തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തേക്ക് പോകുന്നു. അവിടെ പാറമടയിൽ കുളിക്കാനിറങ്ങിയ മലയാളിയെ കാണാതായി എന്ന വാർത്ത അല്പസമയം മുൻപാണ് വന്നത്. അവിടെ ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണ്. മലപ്പുറം നിലമ്പൂർ സ്വദേശി മുഹമ്മദ് അഷ്മിലിനെയാണ് കാണാതായത്. ഇന്നലെ വൈകിട്ട് അവിടെ സുഹൃത്തുക്കൾക്കൊപ്പം സഹപ്രവർത്തകർക്കൊപ്പം എത്തിയതായിരുന്നു അഷ്മിൽ. പിന്നീട് അവിടെ കുളിക്കാനിറങ്ങിയ സമയത്ത് ഈ പുഴ അവിടുത്തെ പാറമട മുറിച്ചു കടന്ന് നീന്തവേ പകുതി വഴിയിലെത്തിയപ്പോൾ തളർന്നു പോവുകയായിരുന്നു എന്നാണ് കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. അവിടെ തത്സമയം ഏറ്റവും പുതിയ വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം?
പ്രജിൻ, തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഈ ഇദ്ദേഹത്തിനെ, ഈ അസ്മിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സൂചന കൂടിയാണ് നമ്മുടെ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ കഴിയും. അഷ്മിലിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏതാണ്ട് വ്യക്തമാവുകയാണ്. സ്കൂബ ഡൈവിംഗ് ടീം അല്പസമയം മുൻപാണ് ഇവിടെ എത്തിയത്. അവരുടെ ആദ്യഘട്ട പരിശോധനയിൽ തന്നെ അഷ്മിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഡിങ്കി ബോട്ടിലേക്ക്, അതെ, അഷ്മിലിനെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയും. അഷ്മിലിനെ
യെസ്, കാഞ്ചീപുരത്തിനുള്ള തത്സമയ വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദൗർഭാഗ്യകരമായ വാർത്ത ഇപ്പോൾ വരുന്നു. അവിടെ പാറമടയിൽ കുളിക്കാനിറങ്ങി കാണാതായ മലയാളി മലപ്പുറം നിലമ്പൂർ സ്വദേശി മുഹമ്മദ് അഷ്മിലിൻ്റെ മൃതദേഹം ലഭിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇന്നലെ വൈകിട്ട് ഉണ്ടായ ഒരു അപകടമാണ്. അവിടെ സഹപ്രവർത്തകർക്കൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു അഷ്മിൽ. അവിടെ നീന്തുന്നതിനിടയിൽ തളർന്നു പോവുകയായിരുന്നു. അങ്ങനെ അപകടം സംഭവിച്ചതാണ് എന്ന് കൂടെ ഉണ്ടായിരുന്നവർ വെളിപ്പെടുത്തിയിരുന്നു. റഹീസ്, തുടരാം.
ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇന്നലെ 10 പേർ ഒന്നിച്ചൊരു സുഹൃത്തുക്കൾ കുളിക്കാനായി ഇവിടേക്ക് എത്തിയതാണ്. അങ്ങനെ അഷ്മിലിനെ ഏതാണ്ട് ഇതേ സമയത്തോടുകൂടി ഇന്നലെ കാണാതാകുന്നു. വൈകിട്ട് 4 മണിക്കാണ് അഷ്മിലിനെ കാണാതാകുന്നത്. ശേഷം ഇപ്പോൾ നടത്തിയ പരിശോധനയിൽ അഷ്മിലിന്റെ മൃതദേഹം ലഭിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ scuba diving team, Chennai marine ടീമിന്റെ സ്കൂബ ഡൈവിംഗ് ടീം അല്പസമയം മുൻപ് ഇവിടെ എത്തി നടത്തിയ മുങ്ങി പരിശോധനയിലാണ് അഷ്മിലിനെ കണ്ടെത്തിയിരിക്കുന്നത്. അഷ്മിലിന്റെ മൃതദേഹം ഇപ്പോൾ ബോട്ടിലോട് ചേർത്ത് പിടിച്ച് കരയ്ക്കേക്ക് എത്തിക്കുന്ന തരത്തിൽ അങ്ങനെയാണ് ഇപ്പോൾ ആ മൃതദേഹം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ സുഹൃത്തുക്കളൊക്കെ ഇവിടെ പൊട്ടിക്കരയുന്ന കാഴ്ചകൾ കൂടി കാണാൻ കഴിയുന്നുണ്ട്. വളരെ ഹൃദയഭേദകമായി അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ രാവിലെ ഇവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ആ ബോട്ടിലേക്ക് അഷ്മിലിനെ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ബോട്ടിൽ ഉടനെ ഇത് കരയ്ക്കേക്ക് എത്തിക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്നുള്ള വിവരം ഇപ്പോൾ ബന്ധുക്കൾ നൽകുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും ഈ ഒരു സ്കൂബ ഡൈവിംഗ് ടീം അവർ എത്തി അരമണിക്കൂറിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് അഷ്മിലിന്റെ മൃതദേഹം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ഇന്നലെ മുതൽ തന്നെ ഈ കുടുംബവും കൂട്ടുകാരും ഒക്കെ ആവശ്യപ്പെടുന്ന ഒരു പ്രധാന കാര്യം ഇന്നലെ 4 മണിക്ക് സംഭവിച്ചതാണ്. അപ്പോൾ അവിടെ ഇത്തരത്തിലൊരു സ്കൂബ ഡൈവിംഗ് ടീമോ പ്രത്യേക നീന്തൽ പരിശീലനം ലഭിച്ചവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധർ ആരെങ്കിലും ഇവിടെ എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇദ്ദേഹത്തിനെ രക്ഷിച്ചെടുക്കാൻ പോലും പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് ഇവർ പരിതപിച്ചു പറയുന്നുമുണ്ട്.
ശരി,
എന്തായാലും ഇപ്പോൾ
എന്തായാലും ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിരിക്കുന്നു. മുഹമ്മദ് അഷ്മിലിന്റെ മൃതദേഹം ലഭിച്ചു എന്ന വാർത്തയാണ് കാഞ്ചീപുരത്ത് നിന്ന് ഇപ്പോൾ ലഭിച്ചത്. മൃതദേഹം ഇപ്പോൾ കരയിലേക്ക് കൊണ്ടുവരികയാണ് റെസ്ക്യൂ ടീം.